പാടത്തൊക്കെ വെള്ളം നിറഞ്ഞ് ആകെ അലാക്കിൻ്റെ അവലും കഞ്ഞിയായി. പോത്തള്ളം കെട്ടാൻ ഒരു സ്ഥലമില്ല. ഭാഗ്യത്തിന് ഇവിടെ ഒരു ആട്ടുംകൂടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ നമ്മൾ പോത്തള്ളം കെട്ടാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങൾ കാണാം. പടച്ചോൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ കഴിച്ചിലായി. കാരണം ഇതാണ് ആട്ടുംകൂട്. ആട്ടുംകൂട് നല്ല സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഇപ്പോൾ വൈക്കോലും കാര്യങ്ങളും കൊടുന്നിട്ടിരിക്കുക. വൈക്കോൽ ഇവിടെ കൊടുന്ന് സ്റ്റോക്ക് ചെയ്യുക, കുറച്ച് എടുക്കുക, ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വൈക്കോൽ നല്ല തിന്നുന്നുണ്ട്, കുറേ ചവിട്ടിപ്പൂത്തും. ഇപ്പോൾ പാടത്തുനിന്ന് കയറ്റിയ പോത്തുകളാണ് ഇവരൊക്കെ ആ നിൽക്കണ്. ഇതിൻ്റെ അടിയിൽ ഒരാൾക്ക് ഇങ്ങനെ നടക്കാൻ പറ്റും, അത്ര സെറ്റപ്പാ. ഇത് മേലെയാണ് കൂടിട്ടാ. ഇത് ആട്ടുംകൂടാണ്. ആട്ടുംകൂടിൻ്റെ അടിയും കാര്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോത്തുകളൊക്കെ നമ്മളിവിടെ കെട്ടി ഉഷാറാക്കിയിട്ടുണ്ട്. തിന്നോളി തിന്നോളി എന്നോ വൈക്കോലൊക്കെ ഇട്ടുകൊടുത്ത് അതേപോലെ വെള്ളം കാട്ടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തവിടൊക്കെ ആട്ടുംകൂടിൻ്റെ മുകളിലാണുള്ളത്. കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ട് പോത്തുകൾ. പച്ചപ്പുല്ല് തിന്നിരുന്ന പോത്തുകളാണ്. ഇപ്പോൾ ഈ ചെടിപ്പുല്ല് ചിലത് മാത്രമേ തിന്നണുള്ളൂ, ചിലത് തിന്നണില്ല. ഇതൊക്കെ വിറ്റ പോത്തുകളാണ്. പല ഭാഗങ്ങളിലേക്ക് വിറ്റ പോത്തുകളാണ്. ഈ നിൽക്കുന്ന പോത്ത് വിറ്റതാണ് 64.5 റുപ്യക്ക്, 64,500 റുപ്യക്ക് ഇതിനെ വിറ്റതാണ്. ഇതിനെ 56,000 റുപ്യക്ക് വിറ്റതാണ്. ഇതിന് 56,000 റുപ്യക്ക് വിറ്റതാണ്. ഇതിനെ 64,500-ന് വിറ്റതാണ്. ഇതിനും 64,500-ന് വിറ്റതാണ്. ഈ പോത്തുകളൊക്കെ പുലിക്കാട് പള്ളിക്കൽക്ക് വിറ്റതാണ്. പുലിക്കാട് പള്ളിയുടെ ആ പരിസരങ്ങളിലേക്ക് വിറ്റ പോത്തുകളാണ്. അതേപോലെ അത് മൂന്നെണ്ണം 64,500 മേനിക്ക് നമ്മൾ വിറ്റിട്ടുണ്ട്. ഈ കാണുന്ന രണ്ടെണ്ണം ഇതാ ഈ പോത്തും ഈ പോത്തും 1,12,000 റുപ്യക്ക് വിറ്റിട്ടുണ്ട്. അപ്പോൾ കൂടും സൗകര്യവും കെട്ടാനൊരു മാർഗമില്ല. ഒരു ദിവസം കെട്ടി കഴിഞ്ഞാൽ പുല്ല് കഴിയും. ഇവർ നല്ല തീറ്റ തിന്നും. മഴക്കാലൊക്കെയാണ്. അപ്പോൾ വൈക്കോല് തിന്നാത്ത പോത്തുകളായിരുന്നു. ഇപ്പോൾ വൈക്കോല് ഏതാണ്ട് തിന്നാൻ തുടങ്ങിയിരിക്കണ്. കോഴി ചിക്കി പരത്തുന്ന പോലെ തിക്കി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടും കാര്യങ്ങളും സെറ്റപ്പൊക്കെയാണിത്. നമ്മൾ ആട്ടുംകൂടിൻ്റെ അടിയിലാണ് ഇതിനൊക്കെ കെട്ടി ബന്ധിക്കപ്പെട്ടിരിക്കണ്. ഇത് കോൺക്രീറ്റ് നിറച്ച കാലാണ്. ഇത് കോൺക്രീറ്റ് നിറച്ച കാലാണ്. ഇതിനൊരിക്കലും ഒരു കേട് വരില്ല, പോത്തിന് വലിക്കാൻ പറ്റില്ല, കൂടിനൊന്നും സംഭവിക്കില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഇത് അനുസരിച്ചിട്ടാണ് നമ്മൾ ആട്ടുംകൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിയിൽ പോത്തിനെ കെട്ടാനുള്ള സൗകര്യത്തിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന എല്ലാ പോത്തുകളും നമ്മൾ വിറ്റതാണ്. കൂടും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. മുകളിൽ ആടിനാക്കാം, അടിയിൽ പോത്തിനാക്കാം. നൈസായിട്ട് അടിയിലൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയായി. മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതുവരെയൊക്കെ വെള്ളം കയറിയിരിക്കണ്, പക്ഷേ ഇതിൻ്റെ അടിയിലേക്ക് വെള്ളം എത്തിയിട്ടില്ല. വലിയൊരു കാവലായി.
ഈ കാണുന്നതാണ്. പാടത്തൊക്കെ നല്ല വെള്ളം കൂടിയ കാരണം നമ്മൾ ഇങ്ങോട്ട് കയറ്റി കെട്ടിക്കാണ്. ഈ കാണുന്ന അഞ്ചെണ്ണം, ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന അഞ്ചെണ്ണം നമ്മൾ വിറ്റിക്കണ്. രണ്ടെണ്ണം 1,12,000, മൂന്നെണ്ണം 64.5 മേനിക്ക് കൊടുത്തിട്ടുണ്ട്. ആ നിൽക്കണ പോത്തുകളാണ്. ഇപ്പോൾ ഒന്നിച്ച് കാണാൻ ഇപ്പോഴെ പറ്റിയുള്ളൂ. പാടത്തേർന്ന് പോത്തുകൾ വെള്ളം കൂടി കയറ്റിയാണ്. 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ തിരിച്ച് പാടത്തേക്ക് തന്നെ വരെ കൊണ്ടുപോകണം. ഇനിയുണ്ട് ഒരു 10-16 ദിവസം നമ്മളെ നോട്ടത്തിലുള്ള പരിപാടികൾ. ഇനി നോക്കണം. പോത്തിനാരും കൊണ്ടുപോയിട്ടില്ല, മേടിച്ചവരൊന്നും കൊണ്ടുപോയിട്ടില്ല. നമ്മളെ കീഴിൽ തന്നെയാണ് ഇപ്പോൾ ഈ പോത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും കയറി ചവിട്ടി കൊടുക്കുക.